ഏതോ കിളിനാദമൻ കരളിൽ മധുമാരി പെയ്തു, ആരാഗമാധുരി ഞാൻ നുകർന്നു, അതിലൂറും മന്ത്രമാം ശ്രുതിയിൽ അറിയാതെ പാടി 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 ഏതോ കിളിനാദമൻ കരളിൽ മധുമാരി പെയ്തു.
ആഴക്കടലിൻ്റെ അങ്ങേ കരയിലായി നേരം വെളുക്കുന്ന വീട്ടിൽ അമ്പിളി മാമനെ പോലെൻ്റെ മാറിലായി ഒട്ടേ കിടക്കുന്ന മുത്തേ, കണ്ണിലായി എന്നെ ഒഴിച്ചു കൊണ്ടത്ര നാൾ കാത്തിരുന്നു ഞാനിരുട്ട്.
ഓ അടിപൊളി.
ഇന്നെൻ്റെ മൺകുടിൽ മുന്നിലെ തിണ്ണയിൽ പൊന്നായി മിന്നും വിളക്കേ.
ഓ അടിപൊളി. സ്റ്റാർട്ട്.
മന്ദസ്മിത ശ്രീമുഖത്തോടുല്ലസിക്കും ഗണേശ്വര, വന്ദിപ്പോ നിൻ പദയുഗള പത്മങ്ങളിൽ ഈശ. വിനകളകിലവുമൊഴിഞ്ഞിടാൻ ഏകമാർഗം നീ തന്നെ ഏകദന്തേശ്വര. തുണയും രക്ഷയും നീ തന്നെ ഉമാ.
ആ
ഞാൻ ഈ ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞ് ഈ പ്രോഗ്രാം ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞപ്പം ഒരു പാട്ടും കൊണ്ട് ഒരു മാസം 2 പ്രാവശ്യം ഗൾഫിന് പോയി, മസ്കറ്റ് പരിപാടിക്ക് പോയി. അത് തുണയും രക്ഷയും നീ തന്നെ ഉമാമഹേശ്വര സൂനോ ശ്രീ കല്യാണ മൂർത്തിപ്രഭോ.
മിമിക്സ് പ്രോഗ്രാമിൽ നമ്മൾ ഇന്നസെന്റ് ജോക്സ് കഴിഞ്ഞ് ഒരു പ്രാദേശിക സമിതിയായിരുന്നു നമ്മുടെ അന്നത്തെ, നമ്മുടെ ഹരിപ്പാട് കാർത്തികപ്പള്ളി താലൂക്ക് മേഖലയിലുള്ള, എന്നാലും സ്ഥിരം പരിപാടിയായിരുന്നു.
അതെ അതെ അതെ, അത്രയാ. പക്ഷെ ആ ട്രൂപ്പ് ഇടുക്കി വരെ പോയിട്ടുണ്ടെന്നുള്ള.
ആ അതെ, ആ ഒരു ലെവലിൽ നിന്ന് ആ ഇന്നസെന്റ് ജോക്സ് ഇടുക്കിയിലേക്ക് പോകുന്നു. അതിനുശേഷം പിന്നീട് നിങ്ങൾ ഈ ഒരു ടീം ഒരു 3-4 പേര് പ്രിൻസും ഹരിദാസും ഒരു പ്രൊഫഷണൽ സമിതിയിലേക്ക് പോകുന്നു. അത് എങ്ങനെയാണത്?
അതും ഏറ്റവും വലിയൊരു അയില ഉണ്ണികൃഷ്ണൻ്റെ ആ ട്രൂപ്പിലേക്കാണ് അതുല്യ ജോക്സ്.
ആ, അതുല്യ ജോക്സ്.
അദ്ദേഹത്തിന് അന്ന് അതുല്യ ജോക്സിൻ്റെ 2 നാടക സമിതിയുണ്ട്. ആ കൂട്ടത്തിൽ 2 നാടക സമിതി അതുല്യ ജോക്സിൻ്റെ 2 നാടക ട്രൂപ്പ്.
ആ, അതെ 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 അതെ, അഹല്യ അതുല്യ.
ആ കൂട്ടത്തിൽ ആ അഹല്യ അതുല്യ, ആ അഹല്യ അതുല്യക്കകത്ത് അതുല്യ എന്ന് പറഞ്ഞ് വേറൊരു മിമിക്സ് ട്രൂപ്പിട്ട് അതിലാണ് ഞങ്ങളെ ക്ഷണിക്കുന്നത്.
ഓക്കെ.
അതിനുശേഷം അവിടെ നിന്ന് പിന്നെ വരുന്നത് സിറായിക്ക, കൊല്ലം സിറായിക്ക, ഏറ്റവും വലിയ സിറായിക്കയുടെ നമ്മുടെ അശ്വതി ഭാവന.
കൊല്ലം സിറായിക്കാട് അശ്വതി ഭാവന.
അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വെച്ചടി വെച്ചടി എന്തോ ഓരോ ഓരോ ഭാഗ്യം കൊണ്ട് നമ്മൾ ചെയ്യുന്നത് എന്തോ അന്നത്തെ ഇഷ്ടം കൊണ്ടായിരിക്കാം നമ്മളെ ഓരോ ട്രൂപ്പിലേക്കും ക്ഷണിച്ച്.
ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
അതിനുശേഷം ആ മിമിക്രി ഉല്ലാസ് പന്തളത്തിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്യുമ്പോഴാണ് എനിക്ക് ഇവിടുന്നൊരു എന്തോ ഒരു അന്നേരത്തെ നമുക്ക് തോന്നിയൊരു ഇതാണെന്ന് തോന്നുന്നു ഗൾഫിന് പോകാനായിട്ട്.
ആ,
ഒരു മന്ദസ്മിത ശ്രീമുഖത്തോടുല്ലസിക്കും ഗണേശ്വര വന്ദിപ്പൂ നിൻ പദയുഗള പത്മങ്ങളിൽ ഈശാ, വിനകളകിലവും ഒഴിഞ്ഞിടാൻ ഏകമാർഗം നീ തന്നെ ഏകദന്തേശ്വര.
ആയിട്ട് നമ്മളിങ്ങനെ ഇതിലേക്ക് വന്ന സമയത്ത് ഗൾഫിലേക്ക് പ്രോഗ്രാമിനാണോ ഇത് ജോലിയാണ്?
അല്ല,
ജോബാ? അങ്ങനെ പോവുക
ജോലിക്ക് വേണ്ടി പോയപ്പം എനിക്കൊരു അത് നമ്മുടെ വീടിൻ്റെ ആ അവസ്ഥ, അന്തരീക്ഷം അതാ.
അന്തരീക്ഷം അതാ.
നമ്മളെ ആരും ഈ കലാരംഗത്ത് വളർത്തി എന്ന് പറയാനൊക്കത്തില്ല. വീട്ടിൽ നിന്ന് യാതൊരു സപ്പോർട്ടൊന്നും വളർത്തുക, സംഗീതം പഠിപ്പിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
അതെ അതെ,
പിന്നെ ഇതെല്ലാം ഈശ്വരൻ്റെ കഴിവുകൊണ്ടും നമ്മുടെ ഒരു അനുഗ്രഹം കൊണ്ടാണ് ഈ നടന്നു പോകുന്നത്. അത് ഓരോരുത്തരും ഇപ്പം ബിജു എന്നെ കാണാൻ വന്ന് നമ്മൾ തമ്മിലുള്ള പഴയ ഒരു ബന്ധം, അതുപോലുള്ള ആ ബന്ധങ്ങൾ എവിടെ ചെന്നോ എനിക്ക് അതുപോലുള്ള സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും.
ആ സുഹൃത്തുക്കൾ വഴിയാണ് എനിക്കിപ്പോഴും പ്രോഗ്രാം കിട്ടുന്നതും എല്ലാം.
ആ, തീർച്ചയായിട്ടും.
അത് നമ്മുടെ ഒരു ഇടപെടലോ കാര്യങ്ങളോ ഒക്കെ കൊണ്ടായിരിക്കാം.
അതെ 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 അതെ.
എന്തോ എന്നെ ഇഷ്ടമുള്ളവരങ്ങനെ ട്രൂപ്പ് കൊണ്ട് അങ്ങനെ ഉല്ലാസ് പന്തളത്തിൻ്റെ കൂടെ ഞാൻ തിരുവനന്തപുരം ഹാസ്യകല ട്രൂപ്പ് നിൽക്കുമ്പോഴാണ് ഞാൻ ഗൾഫിന് പോകുന്നത്.
ഹാസ്യകല. ഓ,
ഗൾഫിന് പോയി അവിടെ നിന്ന് നട്ടം തിരിഞ്ഞു. അവിടെ വെച്ചെല്ലാം ഞാൻ തിരിച്ച് ഇവിടെ വരിക. ഇവിടെ വന്ന് ചിനി കലാരംഗത്തിലേക്ക് ഇല്ല, എൻ്റെ ജോലി ഞാൻ കാർപ്പൻ്റർ വർക്കാണ്.
അതെ,
അപ്പോൾ ആ ജോലിയിൽ മാത്രം മുഴുകി ശ്രദ്ധിക്കുക, ജോലി കൊണ്ടുപോകുക, എൻ്റെ കുടുംബം നോക്കുക എന്നുള്ള ഇതിൽ വന്ന് ഇവിടെ നിന്നപ്പോൾ വീണ്ടും ഞാനപ്പം ഗൾഫിൽ വെച്ച്, അതും വലിയൊരു ട്രാജഡിയുണ്ട്.
വീണ്ടും
ഗൾഫിൽ കൊണ്ടുപോയ ആളെ ഞാൻ എന്നെ കൊണ്ട് ഇറങ്ങുന്നു. ആ രാത്രി സ്ഥലം കാണിക്കാനായിട്ട് കുറച്ച് ആൾക്കാരെ വന്നവരപ്പം ഞാൻ ഇവിടുന്ന് കുറച്ച് കൊണ്ടുപോയ സാധനങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാം അടിപൊളിയായിട്ട് എല്ലാം ഇരുന്ന സമയത്ത് നമുക്ക് സ്ഥലം കാണാമെന്ന് പറഞ്ഞപ്പോൾ എന്നെ കൊണ്ടുപോയ ആൾ പറഞ്ഞു, അദ്ദേഹം യാത്ര ചെയ്ത് വന്നാൽ വേണ്ട, ഇവിടെ കിടന്നുറങ്ങട്ടെ, നിങ്ങൾ കൊള്ളാൻ പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ അവർ പോയി വലിയൊരു കുഴിയിൽ അകപ്പെടുമായിരുന്നു. കാറ് എന്ന് വീണ് ചുരുങ്ങി ഭയങ്കര പ്രശ്നമായിരുന്നു.
ആ
ഞാൻ ഇവിടുന്ന് പോയ ഞാൻ എന്നെ കൊണ്ടുപോയ ആളിൻ്റെ അപ്പച്ചിയുടെ മോൻ്റെ റൂമിൽ പിന്നെ ഞാൻ റൂമിലല്ല, ഹോസ്പിറ്റലിൽ 16 ദിവസം കൂട്ടിരിക്കുക. ഇവിടുന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട്, പിന്നെ ജോലിക്ക് കയറിയോ ജോലിക്ക് കയറിയോ? ഞാൻ പറഞ്ഞില്ല, അല്ല ഇന്ന പോലൊക്കെ സംഭവങ്ങളാണ്, അന്നും റെഡി ആയിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവിടുന്ന് കുറച്ച് CD, കരോക്കയുടെ CD കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
കൊണ്ടുപോയായിരുന്നു.
അപ്പോൾ ആ റൂമിൽ സൗണ്ട് സിസ്റ്റവും പാടാനുള്ള മൈക്കും എല്ലാം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് പാടി. അപ്പോൾ ആ ഈദിന് ഞാൻ അവിടെ ഇരുന്ന് പാടിയപ്പോൾ ആ റൂമിലേക്ക് അവരുടെ കുറച്ച് കൂട്ടുകാരുകൾ വന്നേച്ച് പറഞ്ഞു, ഈ സാധനമെല്ലാം എടുത്ത് വണ്ടിയെ കയറ്റി നമുക്ക് നമ്മുടെ റൂമിൽ പോകാമെന്ന് പറഞ്ഞ് എന്നെയും കയറ്റി അവരെല്ലാം കൂടെ ആ റൂമിൽ ചെന്ന്. അന്ന് അവർ 5 റിയാൽ, 2 റിയാൽ, 1 റിയാൽ ഇങ്ങനെ അല്ല ഒന്നിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ പാടുന്നതനുസരിച്ച് ഇഷ്ടപ്പെട്ടിട്ട് എൻ്റെ പോക്കറ്റിൽ കൊണ്ട് വെച്ച് തരിക.
സ്വരൂപിച്ച് ഒന്നിച്ച്. ഓ, അത് ശരി.
അങ്ങനെ വെച്ച് തന്നു. ഞാൻ അവിടുന്ന് ആ പൈസ അയക്കുക 13,000 രൂപ ഞാൻ ആദ്യം വീട്ടിലേക്ക് അയക്കുന്നത് അന്നും ഈ തൊണ്ട കൊണ്ട് അവിടെ വെച്ച് പാടിയ പാട്ടുകൾ.
തൊണ്ട കൊണ്ടാണ്. ആണോ? അപ്പോൾ ഒരു തിരിച്ചറിവായിരുന്നു നമുക്കത്, അല്ലേ?
അവിടുന്ന് തിരിച്ച് അതെല്ലാം ഒന്നും ഞാൻ മറക്കത്തില്ല. തിരിച്ച് ഗൾഫിൽ നിന്ന് ഇവിടെ വരുമ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ശൈലേന്ദ്രൻ എന്ന് പറഞ്ഞ ഉണ്ണിയുടെ കുടുംബക്ഷേത്രത്തിൽ ഞാനൊരു കരോക്കെ ഗാനമേളയ്ക്ക് ചുമ്മാ അവിടെ ചെന്നപ്പോൾ നമ്മളൊന്ന് പാടിയത് അവിടെ കയറി പാടിയപ്പം എൻ്റെ അപ്പാപ്പൻ്റെ മോൻ സുനിലെന്ന്, എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോൻ സുനിൽ കാണുന്നു. കണ്ടിട്ട് അവൻ ഗാനമേള രംഗത്ത് നേരത്തേക്ക് സജീവമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. ആ സമയത്ത് അവനാണ് എന്നെ വീണ്ടും ഗാനമേളയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ പിന്നെ ഒരുപാട് സുഹൃത്തുക്കളായി, പളനി പ്രകാശ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ അങ്ങ് ഗാനമേളയിലേക്കങ്ങ് മാറുകയായിരുന്നു.
ആ അതെ അതെ.
ഇപ്പം
അപ്പോൾ മിമിക്രിയിൽ നിന്ന് നേരെ ഗാനമേളയിലെ ഒരു സിംഗറായിട്ട് ഇപ്പം നിൽക്കുകയാണ്.
സിംഗറായിട്ട്
അപ്പോൾ ഈ പിന്നെ ഈ മിമിക്രിയിൽ നിൽക്കുന്ന സമയത്ത് സ്റ്റാർസിൽ ചെയ്യത്തില്ലായിരുന്നു അന്ന്?
സ്റ്റാർസിനെ ചെയ്യുന്നതിന് മുമ്പേ മിമിക്സ് ഗാനമേളയായിരുന്നു.
ആ
ഞാൻ ആ ശ്ലോകം പാടുമായിരുന്നല്ലോ.
ആ
അങ്ങനെ പാടി അശ്വതി ഭാവന എന്ന് പറഞ്ഞ സമിതി ചെന്ന സമയത്ത് അവിടെ ഫീമെയിൽ പാടാവുന്ന ഏറ്റവും ആൾ വന്നില്ല.
ആ ആ
വന്നില്ലെന്നല്ല, വന്നുവെച്ചാൽ അവൻ എനിക്ക് തൊണ്ടയ്ക്ക് പറ്റത്തില്ല, മറ്റ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുള്ളി ഒഴിവ് തിരിവ് പറഞ്ഞു.
ആ
അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് പ്രിൻസാണ് പറഞ്ഞത്, എടാ നീ ഫീമെയിൽ ഒന്ന് പാടി നോക്കണം.
ആ പാടി നോക്കാൻ പറയുന്നു.
അന്ന് ആദ്യം പാടുന്ന പാട്ടെന്ന് പറഞ്ഞാൽ മറ്റേ കണ്ണാടിക്കൂടും കൂട്ടി, അതാണ് ഞാൻ പാടുന്നത്.
ആ ആ അപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടി പിന്നെ ഒരു ഫീമെയിൽ ഗാനം.
ഇപ്പം ഓക്കെ, ഞാനിപ്പം ഒരു കാര്യം കൂടെ ബിജുവിനോട് പറയാം. ഇപ്പം ഞാൻ ഫീമെയിൽ പാട്ട് പാടാറില്ല.
പാടാറില്ല.
കാരണം നമ്മുടെ വോയിസ് ചേഞ്ച് ആകുന്നു.
ആ മനസ്സിലായി, ചേഞ്ചായി.
അപ്പോൾ എനിക്ക് ഗാനമേള പാടുമ്പോൾ ചേഞ്ചിങ് വ്യത്യാസം വരുന്നു.
ആ അപ്പോൾ അന്നത്തെ കാലത്ത് ഫീമെയിൽ മെയിൽ കോംബോ പാടുമായിരുന്നു.
അതുകൊണ്ട് തന്നെ ഞാൻ ആ സംഭവം അങ്ങ് പാടുമായിരുന്നു. അതും അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇവിടെ പാടിയൊരു പാട്ടുണ്ടായിരുന്നല്ലോ, അതേതായിരുന്നു?
ആ
ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുന്നീ.
കൂട്ടുകൂടി കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി
ആ ഗാനം ശരിയാ,
ഈ ഗാനം ഞാൻ ആ ഒരു മാസത്തിൽ 2 പ്രാവശ്യം ഗൾഫിന് പോയി പാടി. അത് വലിയൊരു അനുഗ്രഹമായിരുന്നു.
അനുഗ്രഹം. അടിപൊളി അടിപൊളി. ഓർക്കണം, അന്ന് പിന്നെ സൗണ്ട് സിസ്റ്റങ്ങൾ, ഡിജിറ്റൽ സംവിധാനങ്ങളൊന്നുമില്ലാത്ത കാലഘട്ടത്തിലാണ് മലയാള ചലച്ചിത്ര പിന്നണി ഗായക രംഗത്തുള്ള ഒരുപാട് പ്രമുഖരുടെ ശബ്ദം അനുകരിച്ച് പാടുമായിരുന്നില്ലേ അന്ന്?
അതെ, തീർച്ചയായിട്ടും
അത് ഇന്നസെന്റ് ജോക്സ് പാടുന്നുണ്ടായിരുന്നല്ലേ? KS ജോർജ് അല്ലേ, കൗമറ പുരുഷോത്തമൻ, ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, അനുകരിച്ച് പാടുന്നുണ്ടായിരുന്നു.
പാടുന്നുണ്ടായിരുന്നു. ആ ആ കമുകറ പുരുഷോത്തമന് എല്ലാം ചെയ്യുന്നത്. അത് ചെയ്ത് കഴിഞ്ഞ് ഞാൻ പിന്നെ സ്റ്റാറ് ജഗതി, പിന്നെ നമ്മുടെ അസീസ്, അങ്ങനെ
ആ അസീസ്, പിന്നെ പടന്നയിൽ അല്ലേ?
പടന്നയിൽ, KTS പടന്നയിൽ, അങ്ങനെയൊക്കെ
അതൊക്കെ ഒറിജിനാലിറ്റി ഫിഗറുമായിട്ട് മാച്ച് ചെയ്യുന്ന വോയിസുകളാണ് അതൊക്കെ അല്ലേ? അപ്പം ഈ പിന്നെ ഇപ്പം നിലവിൽ ആ നമ്മളൊരു സിംഗറായിട്ട് മാറിയെങ്കിലും ഏറ്റവും ഇഷ്ടം ഉള്ളൊരു പാട്ട് കാണുമല്ലോ നമുക്കൊരു അതിലൊരു പാട്ട്.
ഇഷ്ടമുള്ള പാട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഗാനം എന്ന് പറഞ്ഞാൽ അറിയാതെ പാടി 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 ഏതോ കിളിനാദമൻ കരളിൽ മധുമാരി പെയ്തു.
അടിപൊളി അടിപൊളി, സൂപ്പർ,
ഇടവപ്പാതിയിൽ കുളി കഴിഞ്ഞു കടമ്പിൽ പൂച്ചൂടും ഗ്രാമഭൂവിൽ പച്ചോലക്കുടയ്ക്കുള്ളിൽ നിന്നൊളിഞ്ഞു നോക്കും കൈതപ്പൂ പോലെ ആരെയോ തിരയുന്ന സഖിയും പാതയിൽ ഇടറുന്ന മിഴിയും ഓർമ്മകൾ പൂവിടും ഈ നിമിഷം ധന്യം. ഏതോ കിളിനാദമെൻ കരളിൽ മധുമാരി പെയ്തു.
അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ. അപ്പം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഗായകനും അല്ല ഗായിക ആരാണ്?
ഉണ്ട്. ഏറ്റവും കൂടുതൽ ഇഷ്ടം ദാസേട്ടൻ.
ദാസേട്ടൻ തന്നെ
ദാസേട്ടൻ്റെ പാട്ടുകളാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഇഷ്ടം.
പിന്നെ അത് കൂടാതെ മറ്റുള്ളവർ ഗായകർ മോശമെന്നല്ല,
മോശമെന്നല്ല, എന്നാലും നമ്മളെ സ്വാധീനിച്ച.
പക്ഷേ ഇങ്ങനെ പറഞ്ഞെങ്കിലും ഏറ്റവും കൂടുതൽ എൻ്റെ വോയിസ് മാച്ച് ചെയ്യുന്നത് MG Sreekumar സാറിൻ്റെ വോയിസുമായിട്ടാണ് ഏറ്റവും കൂടുതൽ മാച്ച് ചെയ്യുന്നത്.
ആ അതെ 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 അതെ.
അങ്ങനെയുള്ള പാട്ടുകൾ ഞാൻ കൂടുതൽ എടുത്ത് പാടുന്നത്.
അപ്പോൾ ഈ MG സാറിന് നമ്മുടെ സ്വന്തം, നമ്മുടെ നാട്ടുകാരൻ ഹരിപ്പാടിൻ്റെ പ്രിയപ്പെട്ട MG Radhakrishnan സാറിൻ്റെ അനുജനാണ് MG Sreekumar.
അതെ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ MGയുടെ ഒരു ഗാനത്തിൻ്റെ ഒരല്പം.
ഓക്കെ.
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടേ.
പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുറുന്നാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ, കിളിപ്പൂമകളെ നീയലിയും പൂന്തണലാണ്, ഇലക്കുമ്പിളിലായി പെയ്തു തരും തേൻ കുടമാണ്, അലിവോട് തൊടും സാന്ത്വനമാണ്. ഇതിലെ വാ ഇതിലെ വാ കനവിലെ ചിറകുമായി, പകലിലെ വഴികളിൽ വെയിലുപോലയുവാൻ, കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ. ഗമപപ്പദപ്പ ഗമപപ്പദപ്പ ഗമപപ്പ മപദ സ നിദനിദപ്പ ഗമപപ്പദപ്പ ഗമപപ്പ സപ്പ ഗമപപ്പ മപദ പദ മഗരി മഗരി സനിരി സ.
അടിപൊളി അടിപൊളി, വീണ്ടും അടിപൊളി. പ്രിൻസിൻ്റെ ഒരു കോമ്പായായിരുന്നു ഹരിദാസ്.
അതെ,
അപ്പം ഇന്നസെൻറ്റ് ജോക്സിൻ്റെ പ്രോഗ്രാമുകളൊക്കെ ഞാൻ കാണാറുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ.
ഉണ്ട്.
അപ്പോൾ ഇവരുടെ പ്രോഗ്രാം എനിക്കൊരു പ്രചോദനം ഉണ്ടാകുന്ന ഇവരുടെയൊക്കെ പ്രോഗ്രാം കണ്ടിട്ടാണ്. ബാബു അണ്ണനെ, ഹരിദാസ്, പ്രിൻസ്, പൊന്നനും നമ്മളെ വിട്ടു പോയിരിക്കും. അപ്പം ഇവരുടെ പ്രോഗ്രാം അതേപടി കോപ്പി അടിച്ചിട്ട് ഇവരുടെ ബുക്ക് ചെയ്തിരിക്കുന്ന സ്റ്റേജിൽ ഇവർക്ക് മുമ്പ് ഞാനൊരു രണ്ടുമൂന്ന് പേരെയൊക്കെ സെറ്റ് ചെയ്തിട്ട് സ്ഥിരം പരിപാടിയായി. ഇവർക്ക് മുമ്പ് കയറി ഇവർ ചെയ്യേണ്ട ഐറ്റമൊക്കെ കയറി ഞാനങ്ങ് അവതരിപ്പിക്കും. അവസാനം എന്നെ കൊണ്ട് ഇവർക്ക് ഭയങ്കര തലവേദനയായി. അവസാനം പ്രിൻസും ഹരിദാസൂടെ എന്നെ വീട്ടിൽ വന്നിട്ട് പറയും, നാളെ മുതൽ ഇന്നസെൻറ്റ് ജോക്സില്ല.
അതന്ന്
ശരിയല്ലേ? ഇന്നസെൻറ്റ് ജോക്സില്ല. അങ്ങനെ സ്റ്റാർ ചെയ്യാനായിട്ടാണ് ഞാൻ പിന്നെ ഇന്നസെൻറ്റ് ജോക്സി വരുന്നത്. അവിടുന്ന് പിന്നെ അവസാനം പ്രിൻസിൻ്റെ കോട്ടയം കലാഭവനിലൂടെ 2000-ൽ പ്രൊഫഷണലായിട്ട് പോകുന്നു.
അതെ.
അവിടെ 2 കൊല്ലം ഉണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ തിരുവനന്തപുരം യൂണിവേഴ്സൽ, കോട്ടയം ഓസ്കാർ നമുക്ക് സ്വന്തം സംഗീതം ഉണ്ടായിരുന്നു.
എന്തിനു കൂടുതൽ പറയുന്നു, ഗിന്നസ് ബുക്കിലെ പേര് വന്നൊരാളാണ്.
ആ അതെ അതെ,
കോമഡി ഉത്സവത്തിൽ പോയി പങ്കെടുത്ത് ഗിന്നസ് ബുക്കിൽ പേരുള്ള ഒരാളാണ് ബിജു.
തീർച്ചയായിട്ടും അത് ഇവരുടെയൊക്കെ അനുഗ്രഹമാണ് നമുക്കത് വന്നത്. എങ്കിൽ പോലും നമുക്കിനി പിന്നെ പുറത്ത് നിന്ന് രണ്ടൊന്ന് പാട്ടുകളൊക്കെ നമുക്ക് എടുക്കണം.
പിന്നെന്താ, തീർച്ചയായിട്ടും.
അപ്പോൾ ആളിൻ്റെ ഫാമിലി
ബിന്ദു ഇവിടെ നിന്ന് വരുമോ? അവ മോളോട് വിളിച്ചേ.
വരൂ.
കട്ട് ചെയ്തിട്ടെടുക്കാതെ എന്ത്
ഫാമിലി ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മൂത്ത മോള് ഇവിടെ ഇല്ല. ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നു, ഓണത്തിനുണ്ടായിരുന്നു.
ആ
പിന്നെ ബാംഗ്ലൂർ BSc nursing പഠിക്കുക.
ആ
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നലെ അദ്ദേഹത്തെ ഇവിടുന്ന് കയറ്റി പറഞ്ഞു വിട്ടതല്ല, ട്രെയിൻ കൊണ്ട് കയറ്റി വിട്ടിരിക്കുക.
പറഞ്ഞു വിട്ടു. ആ ആ യാത്രയാക്കി അങ്ങോട്ട്.
അങ്ങ് എത്തിയിട്ടില്ല. യാത്രയാക്കി ഇപ്പോൾ വിളിച്ചേ ഉള്ളൂ, എത്തിയിട്ടില്ല.
അപ്പോൾ വിളിക്ക്.
ബാക്കി രണ്ടുപേരുണ്ട്. മോളെ ബിന്ദു
നമ്പർ 1, നമ്പർ 2.
വാ.
എന്തൊക്കെയുണ്ട് വിശേഷം പിന്നെ? സുഖമാണോ? ഓക്കെ.
ഇതെൻ്റെ ഒരേ ഒരു ഭാര്യ,
ആ
ഇത്
മോളുടെ പേരെന്തുവാ? ഹൃദ്യ. അടിപൊളി പേര്. അപ്പം മൂത്താടെ പേര്?
ഹർഷ.
ഹർഷ.
പിന്നെ തത്ത മുത്ത്. ആളെ തത്തയെന്നും വിളിക്കും, ഇളയാളിനെ മുത്തെന്നും വിളിക്കും വീട്ടിൽ.
നമ്മുടെ പ്രിൻസിൻ്റെ മക്കളുടെ പേര് ഇല്ലേ? എന്താ, ആമ്പലും തെന്നലും.
തെന്നലും. ആ
മൂന്നാമത് അത് രസകരമായ ഒരു പേരാ പറഞ്ഞത്, ഇത് കാണുന്നവർക്ക് അറിയാൻ പറ്റും.
അതെ അതെ
പക്ഷെ എന്തായാലും വളരെ സന്തോഷം.
അതെ,
ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് ഹരിദാസിനെ നേരിൽ വന്ന് ഇതുപോലെ നമ്മുടെ ചങ്കിന് ഒരു ഇൻ്റർവ്യൂ അല്ല, ഒരുപാട് മേഖലകളിൽ എത്തണം ഇനിയും, അല്ലേ? അപ്പോൾ അതിന് നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊമോഷൻ നമ്മൾ നമ്മുടെ സുഹൃത്തിന് വേണ്ടി ചെയ്തതാണ്.
തീർച്ചയായിട്ടും അത്
അപ്പോൾ നമുക്ക് വളരെ സന്തോഷം, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ, ഒരുപാട് ഉയർച്ചകളിൽ ഇനിയും എത്തട്ടെ.
സന്തോഷം. എന്തായാലും
അപ്പം നമ്മുടെ ചാനലിലെ നമ്മുടെ ഫാമിലി ഈ കലാകാരൻ്റെ പ്രോഗ്രാമൊക്കെ സ്വന്തം സമിതിയുടെ പേര്
Alleppey great singers.
Great singers എന്ന് പറയുന്നൊരു സമിതിയുണ്ട്, അല്ലാതെയും പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ പ്രോഗ്രാം ചെയ്യുന്നുണ്ട് കേട്ടോ, എൻ്റർടൈൻമെൻ്റ് ഉണ്ട്.
അതെ
അപ്പം നിങ്ങളുടെ എന്തെങ്കിലും ഫങ്ഷൻസ് പ്രോഗ്രാം ചെയ്യണമെങ്കിൽ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം, പ്രോഗ്രാമിൽ ചെയ്യാം. എല്ലാ സപ്പോർട്ടും നിങ്ങൾ കൊടുക്കണം.
അതെ, തീർച്ചയായിട്ടും എന്നെ മറക്കാതെ വിജു ഒരു ചാനൽ തുടങ്ങിയപ്പം എൻ്റെ അടുത്ത് എന്നെ അതിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ് എൻ്റെ ഭവനത്ത് വന്ന് ബിജുവിന് വലിയൊരു
അപ്പോൾ നമുക്ക് നമ്മുടെ ചാനലിൻ്റെ പേര് വ്ളോഗ് മാസ്റ്റർ, വ്ളോഗ് മാസ്റ്ററിന്
അതെ, എനിക്ക് അറിയില്ലായിരുന്നു.
നമ്മുടെ ചാനലിനെ ഫോളോ ചെയ്യുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. വ്ളോഗ് മാസ്റ്റർ വിജു ഹരിപ്പാട് എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള കലാകാരന്മാരെ വീണ്ടും എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് പാട്ടുകളൊക്കെ വെളിയിൽ നിന്ന് നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ.
ഓക്കെ.